അഞ്ച് വയസ്സുവരെ പ്രായമായ കുഞ്ഞുങ്ങൾക്കുള്ള പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ കോഴിക്കോട് ജില്ലയിൽ നടന്നു. ജില്ലയിൽ ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ബൂത്തുകളിലായി ആണ് സംഘടിപ്പിച്ചത്. ജില്ലയിൽ രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കുട്ടികൾക്കാണ് പൾസ് പോളിയോ നൽകേണ്ടിയിരുന്നത്. ലോകത്തു നിന്നും പോളിയോ രോഗം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കേരളത്തിൽ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംഘടിപ്പിച്ചത്. അഞ്ച് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴിയാണ് പോളിയോ തുള്ളിമരുന്ന് നൽകിയത്. കോഴിക്കോട് ജില്ലയിൽ രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകേണ്ടത്. ആകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൽ നാൽപ്പത്തഞ്ച് ട്രാൻസിറ്റ് പോയിന്റുകളും നാൽപ്പത്തി ഒമ്പത് മൊബൈൽ ബൂത്തുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം തിരുവന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കാനത്തിൽ ജമീല എം എൽ എ നിർവഹിച്ചു. സ്കൂളുകൾ, അംഗനവാടികൾ, വായനശാലകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ബൂത്തുകൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ എന്നിവിടങ്ങളിലെ ട്രാൻസിറ്റ് ബൂത്തുകൾ, അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ എന്നിവിടങ്ങൾ വഴിയാണ് തുള്ളിമരുന്നുകൾ വിതരണം ചെയ്തത്. പ്രത്യേക പരിശീലനം നേടിയ ആരോഗ്യ പ്രവർത്തകരും വോളണ്ടിയർമാരുമാണ് തുള്ളിമരുന്ന് വിതരണം നടത്തിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിവിധ വകുപ്പുകൾ എന്നിവയുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംഘടിപ്പിക്കുന്നത്. A C B news, Kozhikode.